കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഉഷപൂജ കണ്ണൻ അലങ്കാരാണ്. 3 മണിക്ക് നിർമാല്യ ദർശനം, 3:10 വരെ നിർമാല്യ ദർശനമാണ്. അത് കഴിഞ്ഞാൽ എണ്ണാഭിഷേകം, വാകച്ചാർത്ത്, ശംഖാഭിഷേകം, സ്വർണ്ണകുംഭാഭിഷേകം. അത് കഴിഞ്ഞ് ശ്രീ ഗുരുവായൂരപ്പന് കിരീടം വെച്ച് കഴിഞ്ഞാൽ ശ്രീകോവിൽ നട അടയ്ക്കുന്നു. നട അടച്ചു കഴിഞ്ഞ് മലർ നിവേദ്യമാണ്. മലര്, ശർക്കര, നാളികേരപ്പൂള്, കദളിപ്പഴം, വെണ്ണ, തൃമധുരം എന്നിവ കൂട്ടിയിട്ടുള്ളതാണ് ഭഗവാന്റെ ആദ്യത്തെ നിവേദ്യം, മലർ നിവേദ്യം. മലർ നിവേദ്യം കഴിഞ്ഞാൽ പിന്നെ ഗുരുവായൂരപ്പനെ അലങ്കരിക്കുകയാണ്. 4 മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറക്കുമ്പോൾ അതാ നെയ്വിളക്കെല്ലാം നിറഞ്ഞ് കത്തണുണ്ട്. അതിൻ്റെ ശോഭയിൽ ആ ഗുരുവായൂരപ്പനെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. ആ ശ്രീ ഗുരുവായൂരപ്പൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണ ഗോപിക്കുറി അണിയിച്ചു, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചു, മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും 2 സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു ചുവപ്പ് പട്ടും മഞ്ഞപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞുകൊടുത്തിരിക്കുകയാണെന്ന്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തി, കിരീടത്തിന്മേൽ 3 തിരുമുടിമാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ നിൽക്കണ ആ പൊന്നുണ്ണിക്കണ്ണനെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. ഏതൊരു ഭക്തൻ്റെയും മനസ്സൊന്നിളകും. ആ പൊന്നുണ്ണിക്കണ്ണനെ ഒന്ന് വാരിയെടുക്കാൻ വേണ്ടിയിട്ട് മോഹമുണ്ടാവും. ആ നട തുറന്ന ആ സമയത്ത് ആ ഭഗവാന്റെ രൂപം കണ്ട് ഭക്തജനങ്ങളെല്ലാവരും കണ്ണൻ്റെ അടുത്തേക്ക് ഓടി വന്ന് നാരായണ നാമം ചൊല്ലി അതാ ഗുരുവായൂരപ്പൻ്റെ കാൽക്കൽ വീണ് സാഷ്ടാംഗം നമസ്കരിച്ച് പ്രാർത്ഥിക്കണം. ശ്രീ ഗുരുവായൂരപ്പൻ അവരെല്ലാവരെയും അനുഗ്രഹിക്കണം. ആ ദിവ്യകൈശോര വേഷം നമുക്കും ഒന്ന് മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് ആ മനസ്സിൽ പ്രതിഷ്ഠിച്ച് ആ ഉണ്ണിക്കണ്ണനൊന്ന് കൂട്ടിപ്പിടിച്ച് ഒരു മുത്തം കൊടുത്തൊന്ന് താലോലിച്ച് അതിനുശേഷം ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ച് സമസ്താപരാധവും പറഞ്ഞ് കണ്ണനോട് പറയുക, മാപ്പപേക്ഷിക്കുക. ആ കണ്ണൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുന്നതാണ്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ നാമം ഉറക്കെ ഉറക്കെ ജപിക്കുക. നാരായണ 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 നാരായണ. ആ കണ്ണൻ ഒരിക്കലും നമ്മളെ കൈവിടില്ല കേട്ടോ. ഉറച്ച വിശ്വാസത്തോടു കൂടി ആ കണ്ണനെ പ്രാർത്ഥിച്ചോളൂ, നാമം ചൊല്ലിക്കോളൂ. വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് നമ്മളെ അനുഗ്രഹിക്കും ആ കണ്ണൻ്റെ അനുഗ്രഹം.